ഇതിൻ്റെ പ്രത്യേകത, ഇതൊരു മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ തന്നെ കായ്ക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ ഒരു സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മാസം വരെ ഇതിൽ നിന്ന് നമുക്ക് ചക്ക കിട്ടും.
അത് ശരി,
അപ്പോൾ ആണ്ടിലെ മിക്കവാറും ഒരു എട്ട് ഒൻപത് മാസത്തോളം ഈ പ്ലാവിൽ നിന്ന്, നമ്മുടെ പറമ്പിലെ പ്ലാവിൽ നിന്ന് ചക്ക കിട്ടുന്നുണ്ട്.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ വെൺമണി ഗ്രാമത്തിലാണ്. ഇവിടെ റിട്ടയർഡ് അധ്യാപകൻ, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പ്രദേശവാസികളെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ച് പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ജോർജ് സാറിന്റെ അരികിലാണ്. നമസ്കാരം സാർ, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ ഇപ്പോഴ്?
നമസ്കാരം. ഞാൻ അധ്യാപകനായിരുന്നു. അഞ്ച് വർഷം മുമ്പ് റിട്ടയറായി. റിട്ടയർ ആയതിനു ശേഷം ഇപ്പം എനിക്ക് സ്പോർട്സ് രംഗത്ത് എനിക്ക് ചെറുപ്പം മുതലേ താല്പര്യമുണ്ടായിരുന്നു. സ്കൂളിലായിരുന്നപ്പോഴും കുട്ടികളെ അത്തരം രംഗത്ത് പ്രോത്സാഹിപ്പിക്കുകയും സ്പോർട്സിൽ പരിശീലനം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോഴും ഞാൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി പരിശീലനം കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ഒത്തിരി യുവജനങ്ങൾ, അതുപോലെ മധ്യവയസ്കരായിട്ടുള്ള ആളുകളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പോൾ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊരു ജിംനേഷ്യം ആരംഭിച്ചപ്പോൾ നാല് വർഷമായിട്ട് അതിൻ്റെ ട്രെയിനറും ഓണറുമായിട്ട് അങ്ങനെ പോകുന്നു.
അത് ശരി.
പിന്നെ അത്യാവശ്യം കുറച്ച് കൃഷി കാര്യങ്ങളുണ്ട്.
അതെ, ഞാൻ അങ്ങയുടെ കൃഷിയിടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നെ ആകർഷിച്ചൊരു കാര്യം, ഇവിടെ എന്താ ഒരു പച്ച പന്തൽ മേൽക്കൂര അല്ലേ എന്ന് പറഞ്ഞാൽ എല്ലാ മരങ്ങളും ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു കാഴ്ച. അതിൽ പ്ലാവിന് നല്ലൊരു പ്രാധാന്യമുണ്ടല്ലേ? ശരി.
പതിനഞ്ച് പ്ലാവുകൾ, വ്യത്യസ്ത ഇനം പതിനഞ്ച് പ്ലാവുകൾ ഇതിനകത്ത് കായ്ച്ചതുണ്ട്.
ആ
കായ്ച്ച ഒരിക്കൽ പ്ലാവും കുഴപ്ലാവും ഒക്കെ ആയിട്ട്.
ആ പതിനഞ്ച് പ്ലാവുകളുണ്ട്. എന്തോരമുണ്ട് ഈ സ്ഥലം?
ആ ഒരേക്കർ സ്ഥലം, ഒരേക്കർ സ്ഥലമുണ്ട്.
ഒരേക്കർ സ്ഥലം. പതിനഞ്ച് പ്ലാവുകൾ തന്നെ പതിനഞ്ചുണ്ട്. പിന്നെ എന്തെല്ലാം ആദായം ഉള്ളത്?
പിന്നെ ആദായമുള്ളത് കൊക്കോയെ, ജാതി, പിന്നെ കുറച്ച് കൊടിയുണ്ട്, കുരുമുളകുണ്ട്, മാവ്, റംബുട്ടാന്, സപ്പോട്ട, ഇതെല്ലാം എങ്ങനെ ഒരേക്കറിൽ നമുക്ക് പറ്റുന്ന വിധത്തിൽ.
ആ ആ ഓ ആ ആ ആ ആ
പൂർണ്ണസമയം ഒരു കൃഷിക്കാരനല്ല, അപ്പം എന്നാലും കിട്ടുന്ന സമയം കൊണ്ട് പറമ്പിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ആകുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ആ മുന്നോട്ട് പോകുന്നു. ആ ഈ ജാതി മരങ്ങളൊക്കെ എത്ര പ്രായം?
ഇത് ഞങ്ങൾ നട്ടതാണ്. ഇതിപ്പോൾ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞ നാടൻ ജാതി, അത് ബഡ് ജാതിയല്ല.
ഓ, പടിജാതിയല്ല.
ആ ഇതിൽ ഏകദേശം ഒരു വർഷം നല്ല വില ഉണ്ടാകുന്ന സമയത്ത് പതിനായിരം രൂപയോളം ഒക്കെയുള്ള കായ ജാതിക്കായ ജാതിപത്രി ഇതിൽ നിന്ന് ശരാശരി കിട്ടുന്ന ഈ ഒരു മരത്തിൽ നിന്ന് കിട്ടും.
ഓ ശരി, അത് ശരി.
ആ ഇപ്പോൾ കായയുടെ സമയം ഏതാണ്ട് തീർന്ന്, ഇനി കായ പുതിയ കായ ഉണ്ടായി വരുന്നു.
ഓ, കഴിഞ്ഞതാണ്.
കായയുടെ സമയം കഴിഞ്ഞതാണ് കഴിഞ്ഞതാണ്.
ആ ഇതിൽ ഇതിൽ നിന്ന് എല്ലാ വർഷവും ഒരേപോലെ തന്നെ ആദായം കിട്ടുമോ?
എല്ലാ വർഷവും ഒരുപോലെ കിട്ടും. ഈ നാടൻ ജാതിക്ക് ഒരു പ്രത്യേകതയുണ്ട്, എല്ലാ വർഷത്തിലും ഒരേപോലെ കായകൾ കിട്ടും.
ആ ആ ആ
ഇതിപ്പം രണ്ട് ദിവസം ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഇത് പെറുക്കിയെടുക്കാൻ പറ്റിയില്ല.
ആ
സമയത്ത് മഴ പെയ്തുകൊണ്ട് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. പത്രികയൊക്കെ കുറച്ച് ഡാമേജ്.
അത് ശരി. അപ്പൊ ഇത് പതിനഞ്ച് വർഷമായി അല്ലേ?
ആ പതിനഞ്ച് വർഷമായതാണ്.
പതിനഞ്ച് വർഷമായ ജാതി മരം. ഇതുപോലെ എത്ര ജാതി മരമുണ്ട്?
ഇതുപോലെ രണ്ട് നാടൻ ജാതിയും ബാക്കി ഒരു എട്ട് ബഡ് ജാതിയുണ്ട്.
പിന്നെ കൊക്കോയും പ്രധാനപ്പെട്ട ഒരു ആദായമാണെന്ന് തോന്നുന്നല്ലേ?
ആ കൊക്കോ പ്രധാനപ്പെട്ട ഒരു ആദായമാണ്. ഈ വർഷം കൊക്കോയ്ക്ക് നല്ല വിലയായിരുന്നതുകൊണ്ട് നല്ലൊരു പൈസ കൊക്കോയിൽ നിന്ന് ആദായം കിട്ടി.
ആ, നിങ്ങളുടെ കൃഷിയിടത്തിൽ പ്ലാവുകളുണ്ടല്ലേ?
ആ പ്ലാവുകളിപ്പോൾ കായ്ച്ച പ്ലാവുകൾ പതിനഞ്ചെണ്ണമുണ്ട്, പതിനഞ്ച് പ്ലാവുകളുണ്ട്.
പ്ലാവുകൾ എത്രയുണ്ട്? ആ, ആ,
അതിൽ വരിക്ക പ്ലാവുണ്ട്, കൂഴപ്ലാവുണ്ട്. ഇതൊരു പ്രത്യേക ഇനം, പ്രത്യേക ഇനം എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് തന്നെ അങ്ങനെ വന്നതാണ്. ഇത് സാധാരണ പ്ലാവ് കായ്ക്കുന്നൊപ്പം കായ്ക്കുകയില്ല. സാധാരണ പ്ലാവിൽ ഒരു ഡിസംബർ മുതൽ കായ ഉണ്ടായിട്ട് ജൂൺ മാസം ആകുമ്പോഴത്തേനും തീരും. ഇതിൻ്റെ പ്രത്യേകത ഇതൊരു മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേനും കായ്ക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ ഒരു സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മാസം വരെ ഇതിൽ നിന്ന് നമുക്ക് ചക്ക കിട്ടും.
അത് ശരി,
അപ്പോൾ ആണ്ടിലെ മിക്കവാറും ഒരു എട്ട് ഒൻപത് മാസത്തോളം ഈ പ്ലാവിൽ നിന്ന്, നമ്മുടെ പറമ്പിലെ പ്ലാവിൽ നിന്ന് ചക്ക കിട്ടുന്നുണ്ട്.
അത് ശരി.
ആ ആ ഇങ്ങനെ ഈ ഒരു പ്ലാവേ ഉള്ളൂ.
അങ്ങനെ ഒരു പ്ലാവേ ഉള്ളൂ ഇത്? ആ, ഇത് വരിക്ക വരിക്ക പ്ലാവാണ് താനും.
ആ ബാക്കിയെല്ലാം ഒരേ സമയത്ത് കായ്ച്ചിട്ടൊക്കെ. അത് വരിക്ക പ്ലാവാണ്.
അത് ഈ മുകളിലൊക്കെ ചക്ക കിടക്കുന്നുണ്ട് അല്ലേ?
ആ മുകളിലെല്ലാം ഉണ്ട്. ആ
അത് കൊക്കോ ഒന്ന് മൂടിയതാണ്, അതിന്റെ മുകളിലും ഈ പ്ലാവിൽ ചക്കയുണ്ട്. ഇതേപോലെ തന്നെ കൂഴപ്ലാവുണ്ട് അല്ലേ? ഈ ചക്ക നമ്മൾ സംരക്ഷിക്കുന്നത് കേടുകൂടാതെ നമ്മൾക്ക് എല്ലാ
പ്ലാവുകളുണ്ട്. കേടുകൂടാ എന്ന് പറഞ്ഞാൽ ഇത് നാടൻ പ്ലാവുകളായതുകൊണ്ട് നമ്മൾ പ്രത്യേക സംരക്ഷണം ആവശ്യമില്ല. മറ്റ് കീടങ്ങളുടെ ശല്യം അങ്ങനെയൊന്നുമില്ല. നാച്ചുറലായിട്ട് തന്നെ പ്രകൃതിദത്തമായിട്ട് തന്നെ പ്രകൃതിയിൽ നിന്നുള്ള സംരക്ഷണം ഉണ്ട്. അത് കേടായി പോകുമൊന്നുമില്ല. മറ്റ് പ്ലാവുകൾ ബഡ് പ്ലാവൊക്കെയാണ് വാങ്ങിച്ചു നോക്കി നമ്മൾ നല്ല സംരക്ഷിക്കണം.
ഇപ്പൊ ആ ഇവിടെ ഒരു തോടുണ്ട്, ഇവിടെ ഒരു മുള ഏഹ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ
എന്താ പ്രകൃതിയോട് ഇണങ്ങിയ ഒരു കൃഷിയിടമെന്ന് വിശേഷിപ്പിക്കാം. വളപ്രയോഗമൊക്കെ എന്താ?
വളപ്രയോഗം ഞങ്ങൾ ചാരവും ചാണകവും മാത്രം, എല്ലുപൊടി, അല്ലാതെ രാസവളം ഉപയോഗിക്കാറില്ല. ഒരു കൃഷിക്ക് രാസവളം ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മൾ ആഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കൂടുതൽ സാധനങ്ങൾ. അപ്പം മായമില്ലാതെ മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടി ജൈവവളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഏ വരിക്കപ്ലാവിന്റെ ഇങ്ങനെ സൈഡിൽ വരുമ്പോൾ കുറെ ചക്ക കൂടുതൽ കാണാൻ കഴിയുന്നുണ്ട്. മുകളിലൊക്കെ ഉണ്ട് ചക്ക. എന്തായാലും ജോർജ് സാറിന്റെ വെൺമണിയിലെ കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.